പിന്നെ നമുക്കിന്ന് വെറൈറ്റി മസാല വെച്ചിട്ടൊരു കറി ഉണ്ടാക്കിയാലോ? രാത്രിയിലെ ചപ്പാത്തിക്കും അപ്പത്തിനുമൊക്കെയുള്ള കറി ഉണ്ടാക്കുക എന്ന് പറയുന്ന വീട്ടമ്മമാർക്ക് വലിയ കൺഫ്യൂഷനാണ്. അപ്പോൾ നമുക്കിന്ന് ഒരു വെറൈറ്റി കറി ഉണ്ടാക്കി നോക്കാം. അതിനാദ്യം നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിലോട്ട് അഞ്ചെട്ട് കശുവണ്ടിയും ഒരു മൂന്നാലഞ്ച് കിസ്മിസും പിന്നെ ഒരു സ്പൂണ് എള്ളും കൂടെ ആയത്, വെളുത്ത എള്ള് തന്നെ ചേർക്കണം. എന്നിട്ട് ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ആ ചൂടുവെള്ളത്തിൽ കിടന്ന് കുതിരട്ടെ. ഇനി നമുക്ക് ഒരു രണ്ട് സവാളയും ഒരു പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ആയത് ഇത് നമുക്ക് എണ്ണയിൽ അല്പം കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പം ഇതുപോലെ വലുതായിട്ട് മൂക്കൊന്നും വേണ്ട, ഒന്ന് വഴന്നു വന്നാൽ മതി. അതിനിടയ്ക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് നമുക്ക് ഈ സോയാ ചങ്ക്സ് ഒരു രണ്ട് പിടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് അവിടെ കിടന്നൊന്ന് കുതിരട്ടെ. അപ്പോഴേക്കും നമ്മുടെ സവാള നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ട മസാലകൾ നിറച്ചൊരു സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു മുക്കാൽ സ്പൂണോളം കുരുമുളക് പൊടിയുണ്ട്, പിന്നെ കാൽ ടീസ്പൂൺ ഗരം മസാല. ഇത് ഇത്രയും അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഒരു വലിയ ഉരുളക്കിഴങ്ങുണ്ടായിരുന്നു, പിന്നെ കുറച്ച് ക്യാപ്സിക്കം, ഒരു ക്യാരറ്റും ഇത്രയും അരിഞ്ഞു വെച്ചിരിക്കുന്നത്. എൻ്റെ കയ്യിൽ ടൊമാറ്റോയും വെളുത്തുള്ളിയും ഒന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ കറിയൊന്ന് പരീക്ഷിക്കാമെന്ന് വെച്ചത്. ഇനി സോയാ ചങ്ക്സ് നന്നായിട്ട് കഴുകി വൃത്തിയായിട്ട് പിഴിഞ്ഞെടുക്കണം. പിന്നെ വെജിറ്റബിൾസും സോയാ ചങ്ക്സും പിന്നെ ഞാൻ നേരത്തെ വഴറ്റി വെച്ച മസാലയിൽ നിന്ന് പകുതിയും കൂടെ ഇതിനകത്തോട്ടിട്ട് നമുക്ക് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളവും പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് വേവിച്ചെടുക്കാം. പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്നൊരു കറിയായത്. മസാല അരയ്ക്കുന്ന വീഡിയോ എനിക്ക് മിസ്സായിപ്പോയേ. നമ്മൾ കുതിർത്ത് വെച്ച കശുവണ്ടിയും കിസ്മിസും എള്ളും പിന്നെ അതിൻ്റെ കൂടെ ഒരു അഞ്ചാറ് ബദാം കുതിർത്ത് തൊലി കളഞ്ഞത്. ആ ബദാം കുതിർത്ത് തൊലി കളഞ്ഞത് ഞാൻ കാണിക്കാൻ മറന്നുപോയി, അത് വേണം. പിന്നെ നമ്മൾ വഴറ്റി പകുതി മാറ്റി വെച്ചിരുന്ന ആ മസാലയും കൂടെ ഇത് ഇത്രയാണ് അരച്ചെടുത്തിരിക്കുന്നത്. പിന്നെ ഒരു സ്പൂൺ ഒട്ടും പുളിയില്ലാത്ത തൈരും കൂടെ ചേർത്തായിരുന്നു. ഇനി നമുക്ക് ഈ ഗ്രേവി വെന്ത കഷ്ണങ്ങളിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. പിന്നെ അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ കറി തിളയ്ക്കാൻ പാടില്ല, നന്നായിട്ട് ചൂടാവാനേ പാടുള്ളേ. നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. പനി ജലദോഷമൊക്കെ ആയതുകൊണ്ട് കുറേ ദിവസമായിട്ട് ഒരു വീഡിയോയും ചെയ്യുന്നില്ലായിരുന്നു ഞാൻ. ഒരു പരീക്ഷണം പോലെ ഞാൻ ഉണ്ടാക്കിയതാണെങ്കിലും വളരെ ടേസ്റ്റാണ് ഈ കറി. ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ അല്ലെങ്കിൽ അപ്പത്തിനോ ഒക്കെ നല്ല കോമ്പിനേഷനായിരിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ബൈ.